നിയന്ത്രണം വിട്ട വാഹനം വീടിന് മുകളിലേക്ക് പതിച്ച് വീട് തകർന്നു. ബൈസൺവാലി ടീ കമ്പനിക്ക് സമീപം കൊച്ചുപറമ്പിൽ ജോസുകുട്ടിയുടെ വീടിന് മുകളിലേക്കാണ് നിയന്ത്രണം വിട്ട കാർ പതിച്ചത്. വ്യാഴാഴ്ച രാവിലെ 8:30-യോടെയാണ് സംഭവം. അതേസമയം അപകടം സംഭവിച്ചിട്ട് 3 ദിവസമായിട്ടും വാഹനം എടുത്തു മാറ്റുന്നതിനോ വീട്ടുടമയ്ക്ക് നഷ്ടപരിഹാരം നൽകുന്നതിനോ നടപടിയില്ല. വ്യാഴാഴ്ച രാവിലെ 8:30-യോടെയാണ് സംഭവം. ബൈസൺവാലിയിൽ നിന്നും ടീ കമ്പനിയിലേക്ക് പോവുകയായിരുന്ന ബൈസൺവാലി സ്വദേശി സാംസണിന്റെ വാഹനമാണ് അപകടത്തിൽപ്പെട്ടത്. എതിരെ വരുന്ന ബൈക്കിന് സൈഡ് കൊടുക്കുന്നതിനിടയിൽ നിയന്ത്രണം വിട്ട് സമീപത്തുണ്ടായിരുന്ന വീടിന് മുകളിലേക്ക് പതിക്കുകയായിരുന്നു. വീടിന്റെ ഒരു ഭാഗം പൂർണ്ണമായി തകർന്ന് വീട്ടുപകരണങ്ങളും കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ടെന്ന് ഭിന്നശേഷിക്കാരൻ കൂടിയായ വീട്ടുടമ കൊച്ചുപറമ്പിൽ ജോസുകുട്ടി പറഞ്ഞു.
ഞാൻ രാവിലെ ഒരു 8 മണിയോടെ ചായ, കടും ചായ കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഭയങ്കര ഒരു ശബ്ദം, എല്ലാം ഇടിച്ച് പൊട്ടിച്ച് വലിയ എന്ന് ഞാനോർത്ത് വലിയ മരം എന്തോ പെടന്ന് വീഴുന്നതായിരിക്കും. പെരയുടെ പുറത്തേക്ക് വന്ന് വീണിട്ട് പെരയെല്ലാം ഒന്ന് കുലുങ്ങി. അപ്പോഴിതെന്താണെന്നോർത്തിങ്ങനെ നിൽക്കുമ്പോഴാണ് പുറത്തിങ്ങനെ ആൾക്കാർ വണ്ടി മറിഞ്ഞു എന്നിങ്ങനെ വിളിച്ചു പറഞ്ഞതും ഞാൻ പതുക്കെ പുറത്തേക്ക് ഇറങ്ങി ചെല്ലുമ്പോഴാണ് വണ്ടി അവിടെ കിടപ്പുണ്ട്. ആൾക്കാർ വന്ന് അതിനുള്ളിലുള്ളവരെ എടുത്തു പുറത്തേക്ക് കൊണ്ടു.
കാറിന്റെ മുൻഭാഗം പൂർണ്ണമായും തകർന്നു. എന്നാൽ ഡ്രൈവർ സാംസൺ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. ശബ്ദം കേട്ട് ഓടിയെത്തിയ നാട്ടുകാരാണ് കാറിനുള്ളിൽ കുടുങ്ങിയ സാംസണെ രക്ഷപ്പെടുത്തിയത്. അതേസമയം അപകടം നടന്നിട്ട് 3 ദിവസമായിട്ടും വാഹനം എടുത്തു മാറ്റുവാൻ നടപടിയില്ല. കൂടാതെ ഭിന്നശേഷിക്കാരനായ വീട്ടുടമയ്ക്ക് നഷ്ടപരിഹാരം നൽകുവാനും ഇതുവരെ തയ്യാറായിട്ടില്ല. സംഭവം രാജാക്കാട് പോലീസിൽ അറിയിച്ചിട്ടും യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ലെന്നാണ് ജോസുകുട്ടി പറയുന്നത്. News bureaus, Adimaly, Rajakumari.